Friends, welcome to Law and Ladle. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മെയിൻ്റനൻസിനെ കുറിച്ചാണ്. ഭർത്താവ് ഭാര്യയ്ക്കും അച്ഛൻ മക്കൾക്കും മക്കൾ മാതാപിതാക്കൾക്കും നൽകേണ്ടുന്നുള്ള സാമ്പത്തിക ധനസഹായം, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ഒരു വ്യക്തിക്ക് സ്വന്തമായി ജീവിക്കാൻ അവർക്ക് വേറെ വരുമാന മാർഗങ്ങളൊന്നുമില്ലെങ്കിൽ സാമ്പത്തിക സഹായം ആവശ്യമാണ്. ആ സാമ്പത്തിക സഹായം ലഭിക്കേണ്ടുന്നുള്ള, maintenance കിട്ടേണ്ടുന്നുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഭർത്താവ് ഭാര്യയ്ക്കും അച്ഛൻ മക്കൾക്കും മാതാപിതാക്കൾക്ക് മക്കളും നൽകേണ്ടുന്നുള്ള ഒരു സാമ്പത്തിക ധനസഹായം എന്ന് പറയുന്നത് നിയമപരമായുള്ള ഒരു ബാധ്യതയാണ്. CRP section 125 പ്രകാരം ഭർത്താവ് ഭാര്യയ്ക്ക് നിർബന്ധമായും ധനസഹായം നൽകിയിരിക്കണം, സാമ്പത്തികമായി ധനസഹായം നൽകിയിരിക്കണം. അങ്ങനെ ഒരുമിച്ച് താമസിക്കാത്ത സാഹചര്യമാണ് നിലവിൽ ഉള്ളത് എങ്കിൽ പോലും, അവർ വേർപിരിഞ്ഞാണ് ജീവിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് മാറി താമസിക്കുകയാണെങ്കിലും, ഭാര്യയ്ക്ക് സ്വന്തമായി വേറെ വരുമാന മാർഗമില്ലെങ്കിലും നിർബന്ധമായും ഭർത്താവ് ഭാര്യയ്ക്ക് maintenance നൽകിയിരിക്കണം. വിവാഹിതയായ സ്ത്രീക്ക്, അതായത് ഭാര്യയ്ക്ക് ലെജിറ്റിമേറ്റ് ഓർ ഇലെജിറ്റിമേറ്റ് ചൈൽഡ്, അതായത് വിവാഹ അനന്തരം ഉണ്ടായ മക്കളും അവിവാഹിത പ്രകാരം ഉണ്ടായ മക്കൾക്കും നിർബന്ധമായിട്ടും മെയിൻ്റനൻസിന് അവകാശമുള്ളവരാണ്. പിന്നെ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കൾ, ഇവർക്ക് വേറെ സ്വന്തമായി വരുമാന മാർഗമൊന്നുമില്ല, അവർക്ക് ജോലിക്ക് പോകാൻ സാധിക്കില്ല, ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ തീർച്ചയായും മക്കൾ അവർക്ക് ധനസഹായം നൽകിയിരിക്കണം. മെയിൻ്റനൻസിന് അപേക്ഷിക്കേണ്ടത് ആരിൽ നിന്നുമാണോ മെയിൻ്റനൻസിന് നമ്മൾ അപേക്ഷിക്കുന്നത്, അവർ താമസിക്കുന്ന ജൂറിസ്ഡിക്ഷന് അവർ താമസിക്കുന്ന പരിധിയിലുള്ള മജിസ്ട്രേറ്റ് കോടതിയിലാണ് മെയിൻ്റനൻസിന് അപേക്ഷിക്കേണ്ടത്. മെയിൻ്റനൻസിന് അപേക്ഷിക്കുമ്പോൾ അതിൽ ഉൾപ്പെടുത്തേണ്ടുന്നുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്, വിവാഹം കഴിഞ്ഞ സ്ത്രീയാണെങ്കിൽ, ഭാര്യയാണെങ്കിൽ, വിവാഹം കഴിഞ്ഞ ദിവസം എന്നു മുതലാണ് ഭർത്താവ് തൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാതിരിക്കുന്നത്, അതായത് എന്നു മുതലാണ് ഉപേക്ഷിച്ചു തുടങ്ങിയത് ആ ദിവസം, പിന്നെ അവർക്ക് എന്തെല്ലാം വരുമാന മാർഗങ്ങളാണുള്ളത്, കൃത്യമായിട്ടുള്ള ഭർത്താവിൻ്റെ വരുമാന വിവരം, അതുപോലെ ഈ ഭാര്യയ്ക്കുള്ള ചെലവ് വിവര കണക്കുകൾ, ഇത്രയും കൃത്യമായി ഈ മെയിൻ്റനൻസിൻ്റെ അപേക്ഷയിൽ വിവരിച്ചിരിക്കണം. ഇതിനെയെല്ലാം അവലോകനം ചെയ്തുകൊണ്ടാണ് കോടതി maintenance തുക കണക്കാക്കുന്നത്. maintenance എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ അവകാശമാണ്, അല്ലാതെ ഔദാര്യമല്ല. നമ്മുടെ നാട്ടിലെ, നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകളും അമ്മമാരും കുട്ടികളും ഇത്തരം നിയമങ്ങളെക്കുറിച്ച് എന്നും ബോധവാന്മാരായിരിക്കണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. ഇതുപോലെയുള്ള നിയമപരമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് ആവശ്യമുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു നിയമപരമായിട്ടുള്ള അറിവുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.